അപ്പാനി എന്നെ തല്ലണം, അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും, മസ്താനി പറഞ്ഞ ഡയലോഗാണിത്. ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർ ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് ആ ഐറ്റത്തിനെ അവിടെ നിന്ന് ഇറക്കി വിടാനുള്ള പരിപാടികൾ നിങ്ങൾ നോക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ കഞ്ഞിയിൽ ഇവള് മണ്ണ് വാരിയിടും. കാരണം ഒരു ഷോയ്ക്കകത്ത് ഒരാൾ മറ്റൊരാളുടെ ദേഹത്ത് മനഃപൂർവ്വം നേരത്തെ പ്ലാൻ ചെയ്ത് വന്ന് ഈ ഒരു പരിപാടിയൊക്കെ ചെയ്യിക്കുകയാണെങ്കിൽ വലിയൊരു തെണ്ടിത്തരമാണത്. അത് ഏതൊക്കെ വഴിയിൽ പണി കിട്ടുമെന്ന് നിങ്ങൾക്കറിയാം. പ്രിയപ്പെട്ട എൻ്റെ പ്രേക്ഷകരെ, നിങ്ങൾ പറ, മസ്താനിയുടെ ഈ നിലപാടിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നേരത്തെ പ്ലാൻ ചെയ്യുക, അപ്പാനിയെ കൊണ്ട് എങ്ങനെയെങ്കിലും എന്നെ തല്ലിക്കും, എന്നിട്ട് അവനെ ഞാൻ പുറത്താക്കിക്കുമെന്ന്. മര്യാദക്ക് ഗെയിം കളിച്ച് വഴക്കുണ്ടാക്കി അതിന്റെ പുറത്ത് അവൻ കൈവച്ചാ ഓക്കെ, മനസ്സിലാക്കാം. ഇതെന്തോ ഇത് ഇത് മറ്റേ മറ്റേ ഇല്ലാതെ ആക്കണം എന്നുള്ളൊരു മൂഡോടാണ് മസ്താനി ഇതിനകത്തോട് വന്നേക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ? ഏ ഇങ്ങനെ ഒരു അതിനകത്ത് ആവശ്യമുണ്ടോ? അത് പറ നിങ്ങൾ. എന്താണെങ്കിലും bigboss season seven episode മുപ്പത്തിനാല് എപ്പിസോഡിന്റെ റിവ്യൂ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് വാരി വലിച്ച് പറയാൻ നിൽക്കുന്നില്ല. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഇന്ന് ഓണപ്പരിപാടിയൊക്കെ ആയിരുന്നല്ലോ, ഓണക്കളികളൊക്കെ ആയിരുന്നു അവിടെ. പക്ഷേ ഇതിനകത്ത് ഈ ഒരു എപ്പിസോഡിൽ ഞാൻ പ്രധാനമായിട്ട് ശ്രദ്ധിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ അതിൽ ഫസ്റ്റ് കാര്യം, നമ്മുടെ മസ്താനിയുടെ കേസിലേക്ക് വരാം കേട്ടോ, അത് കുറച്ച് പറയാനുണ്ട്. രാവിലെ നമ്മുടെ അത്തപ്പൂ മത്സരം നടക്കുന്നുണ്ട്. അപ്പം ഏഴ് പേരടങ്ങുന്ന മൂന്ന് ടീമായിട്ടാണ് അത്തപ്പൂ മത്സരത്തിന് ഇറങ്ങുന്നത്. രേണുസുധി, ആ സ്ത്രീ എത്രയും പെട്ടെന്ന് ഇങ്ങ് പുറത്തു വരുന്നതാണ് നല്ലത്. കാരണം അവരുള്ളത് കൊണ്ട് തന്നെ, അവരുടെ മണ്ടത്തരം കൊണ്ട് തന്നെ ഒരു ഗംഭീര ഗെയിമിനെ വളരെ ചെറുതായി കാണേണ്ട ഒരു അവസ്ഥയിലേക്ക് പോയി. അത്തപ്പൂ മത്സരം, അത് അത്തപ്പൂ എന്താണ് മൂന്ന് ടീമും നല്ല രീതിയിൽ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ അത്തപ്പൂ ഇട്ടതിന് ശേഷം നമ്മുടെ ശൈത്യ ശൈത്യയുടെ ടീമാണ് ജയിച്ചത്. ശൈത്യ ശൈത്യയുടെ ടീമിന് വേണ്ടി നിന്നു. അതായത് ഈ മൂന്ന് ടീമിൽ നിന്നും അതിനകത്തുള്ള ആൾ തന്നെയാണ് ഈ വിധികർത്താവായിട്ട് വരുന്നത്. അതായത് മൂന്ന് നോക്കിയിട്ട് ഏതാണ് ബെസ്റ്റ് എന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഗംഭീരമായിട്ടൊരു ഗെയിം അവിടെ നടത്തായിരുന്നു. പക്ഷെ ശൈത്യ വന്നിട്ട് ശൈത്യയുടെ ടീമിന് വേണമെന്ന് പറഞ്ഞു, അപ്പാനി അപ്പാനിയുടെ ടീമിന് വേണമെന്ന് പറഞ്ഞു. അപ്പാനിയല്ല, നമ്മുടെ അനീഷ്. പക്ഷെ രേണു രേണുവിന്റെ ടീമിന് വേണ്ടി മിണ്ടിയില്ല, ശൈത്യയുടെ കൂടെ നേരെ പോയിട്ട് ശൈത്യയുടെ ടീമിന് കപ്പെടുത്ത് അങ്ങ് കൊടുത്തു. ആ സമയത്ത് ഇത്തിരി ബുദ്ധിപൂർവ്വം ചിന്തിച്ച് രേണുവും രേണുവിന്റെ ടീമാണ് ബെസ്റ്റ് എന്ന് പറഞ്ഞ് നിന്നായിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ കുറച്ച് ഗംഭീരമായിട്ടുള്ളൊരു ഗെയിമിലേക്ക് മാറിപ്പോയേനെ. കാരണം bigboss ചിലപ്പോൾ അനൗൺസ് ചെയ്യും, എന്നാ മൂന്ന് പേരും വിജയികൾ എന്ന് ചിലപ്പം bigboss അനൗൺസ് ചെയ്യും. അതൊക്കെ ഒരു രസമായിരുന്നു തന്നെ. ഇല്ലെങ്കിൽ ചിലപ്പോൾ bigboss തന്നെ ചിലപ്പം ആ ഞാനെന്നാ പിന്നെ പറയാം, ഞാൻ തന്നെ ഇതിന്റെ വിധികർത്താവാന്ന് പറഞ്ഞു ആ രീതിയിലേക്ക് ഗെയിമിനെ മാറ്റായിരുന്നു. പക്ഷേ രേഷ്മ ചേച്ചി എന്താ പറയണ്ടേ രേണുവിനെ പറ്റി, ഒന്നിനും വയ്യ, എല്ലാത്തിനും പിന്നെ വിധികർത്താവാ, ഒന്നിനും ഇറങ്ങി കളിക്കാനൊന്നും രേണുവിനെ കൊണ്ട് പറ്റത്തില്ല.
അപ്പോ അങ്ങനെ ഒരു മണ്ടത്തരം രേണുവിന്റെ ഭാഗത്ത് അത് കുറച്ചുകൂടെ ബ്യൂ-, നല്ല രസത്തിൽ കൊണ്ടുപോകാമായിരുന്നെന്ന് എനിക്ക് തോന്നി. അപ്പൊ ഇത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഓണത്തിന്റെ സദ്യയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് പിന്നെ കാണിക്കുന്നത് എപ്പിസോഡിലാണ് ഞാനത് ശ്രദ്ധിച്ചത്, ലൈവില് ചെറുതായിട്ടൊന്ന് കണ്ടുപോയതേ ഉള്ളൂ. നമ്മുടെ അനീഷിന്റെ അടുക്കെ നമ്മുടെ Gizele വന്നിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ നോക്കുന്നതാണ്, വേറൊന്നുമല്ല, തെമ്മാടിത്തരമൊന്നും പറയാൻ ഞാനില്ല. നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനായിട്ട് നല്ല രീതിയിൽ കഷ്ടപ്പെടുന്നുണ്ട് Gizele. കാരണം അനീഷിനെ കുറച്ചാളുകൾ അവരെ നോട്ടീസ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് ഒരാളാണ് Gizele. അനീഷിന്റെ കോണ്ടന്റ് മേക്കിംഗ് ജിസൈലിനും ഒന്ന് രണ്ട് പേർക്ക് അത് ഇഷ്ടമാണ്. പിന്നെ ഒരു പരിധിയിൽ കൂടുതൽ അനീഷ്, പരിധിയിലൊന്നല്ല, അനീഷ് അടുപ്പിക്കത്തില്ല. അനീഷ് ഒറ്റയ്ക്ക് കളിക്കാൻ വന്നവനാ, അവൻ ഒറ്റയ്ക്കേ കളിക്കത്തുള്ളൂ. അതാണ് അനീഷ്. അനീഷിന്റെ അടുക്കൽ ചെന്നിട്ട് Gizele പറയുന്നുണ്ട്, ഒരു പാട്ട് പാടുകയാണ്. ആദ്യമേ ഫ്രണ്ട്ഷിപ്പ്, അനീഷ് എന്താണ് നീ ഇങ്ങനെ നമ്മളെ ഒന്നും അടുപ്പിക്കാത്ത അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു പാട്ട് പാടുന്നുണ്ട്. കണ്ണാ തുമ്പി പോരാമോ നിന്നോടിഷ്ടം കൂടാലോ. അത്രയും പാടിയപ്പോ തന്നെ അനീഷ് പാടുന്നുണ്ട്, കണ്ണാ തുമ്പി പോരൂല നിന്നോടിഷ്ടം കൂട്ടൂല. അനീഷ് നൈസായിട്ട് താങ്ങി കൊടുക്കുന്നുണ്ട്. അപ്പം Gizele പറയുന്നുണ്ട്, എന്നെ ജിസൈലല്ല അനീഷ് പറയുന്നുണ്ട്, എന്നെ ഒഴിച്ച് ആരുടെ കൂടെ വേണമെങ്കിലും നീ പൂക്കാലം ചോദിച്ചു, എന്നെ എന്നെ ഒഴിച്ചിട്ട് വേറെ ആരോട് വേണമെങ്കിലും നീ പൂക്കാലം ചോദിച്ചോ, എന്നോട് നീ പൂക്കാലം ചോദിക്കണ്ട, തരത്തില്ല. അത് കഴിഞ്ഞ് പറയുന്നുണ്ട്, ഈ ഷീ ഈ ഷോ കഴിയുമ്പോൾ ആരുമായിട്ടും എനിക്കൊരു കോണ്ടാക്ട് വേണ്ട. അപ്പൊ Gizele പറയുന്നുണ്ട്, ഒരു സോഫ്റ്റ് കോർണർ ഉണ്ട് എനിക്ക് നിന്നോട്, ഹൃദയത്തിന് കൺട്രോൾ ഇല്ലല്ലോ എന്നൊക്കെ Gizele പറഞ്ഞ് ഒരു ചെറിയ സാധനം ഇറക്കി നോക്കുന്നുണ്ട് അനീഷിന്റെ അടുക്കെ. അനീഷ് മറ്റേ വിട്ടോ മോളെ ആ ഒരു മൂഡിലാണ് അനീഷ് ഇരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അനീഷ് ഗെയിം കളിക്കാൻ വന്നവനാ. അനീഷ് ഗെയിം കളിക്കും, അവിടുന്ന് പോകും. അനീഷിന്റെ തലയിൽ അത് മാത്രമേ ഉള്ളൂ, അതിന്റെ അപ്പുറത്തേക്കുള്ള സാധനങ്ങളൊന്നും അനീഷിനില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയും, ഒരു ബ്രില്യൻ ഗെയിമറാണ് അനീഷ്. എങ്ങനെ ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. നമ്മളൊക്കെ ആരാണെങ്കിലും കുറച്ച് ആൾക്കാരോട് ഒരു ഫ്രണ്ട്ഷിപ്പ് കൂടി സംസാരിച്ച്, അനീഷിനാവൊന്നും വേണ്ട, രാത്രി കറക്റ്റായിട്ട് പോയി കിടന്ന് ഉറങ്ങും, രാവിലെ കറക്റ്റായിട്ട് എണീക്കും, പകൽ കണ്ടന്റ് ഉണ്ടാക്കും, ബും ബും ബാം. സമ്മതിക്കണം ആ മനുഷ്യനെ എന്താണെങ്കിലും. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കാണുന്നു നമ്മുടെ റെന ഫാത്തിമ ബിന്നി. റെന ഫാത്തിമയും ബിന്നിയും കൂടെ കിടന്നിട്ട് ജിസൈലിനെയും ആര്യനെയും പറ്റി സംസാരിക്കുന്നുണ്ട്. ബിന്നിയൊക്കെ നല്ല കനത്ത രീതിയിൽ പുറകിൽ നിന്ന് കുത്തുന്നുണ്ട് നമ്മുടെ ജിസൈലിനിട്ട്. ബിന്നി മാത്രമല്ല, കൂടെ നടന്ന് പാദസേവ ചെയ്തുകൊണ്ടിരുന്ന റെന ഫാത്തിമ വരെ ഇപ്പം താങ്ങുന്നുണ്ട്. റെന പറയുന്നുണ്ട്, ആര്യന് ജിസൈലിനോട് എന്തോ ഉണ്ട്, ഗെയിം ആണോന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ എന്തോ ഉണ്ട്. ബിന്നി പറയുന്നുണ്ട്, അനുമോള് മറ്റേ ആ ഉമ്മക്കേസ് പറഞ്ഞത്, അത് പറഞ്ഞതിന് ശേഷം എനിക്കും എന്തോ ഒരു സംശയം തോന്നി തുടങ്ങി. ഏത് പുറത്ത് നമ്മൾ കുറെ ആളുകളൊക്കെ അനുമോളെ കല്ലെറിഞ്ഞല്ലോ, ദേ ഇപ്പൊ അകത്തുള്ളതിനും ചെറുതായിട്ടൊക്കെ സംശയം തോന്നി തുടങ്ങിയിട്ടുണ്ട്. അതിനുശേഷമാണ്, ആ ഒരു ഉമ്മക്കേസിന് ശേഷമാണ് ഞാൻ അവരെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ചുമ്മാ പോയിരുന്ന ആര്യൻ ജിസൈലിന്റെ കൈയൊക്കെ പ്രസ് ചെയ്യുക, മാമു വാരിക്കൊടുക്കുക, എന്തോ ഒരു സാധനം. എനിക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നിയിട്ടില്ല. അവർ തമ്മിൽ നല്ല ബോണ്ട്, അവരെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യട്ടെ. പിന്നെ ഇത് നമ്മൾ കണ്ടിട്ടില്ല. പുതപ്പിനകത്ത് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്, പക്ഷെ നമ്മൾ കാണാത്ത കാര്യം നമ്മൾ എങ്ങനെ പറയും? തെളിവ് എന്തെങ്കിലും ഉണ്ടായിരുന്നു. ഇപ്പൊ ലാലേട്ടൻ വരുമല്ലോ നാളെ, ലാലേട്ടൻ പറയട്ടെ, ഉമ്മ കേസിനെയൊക്കെ ലാലേട്ടൻ എടുക്കുമോ എന്ന് നമുക്ക് കണ്ടറിയാം. ഇങ്ങനത്തെ തീട്ട കേസൊക്കെ ലാലേട്ടൻ പിടിക്കുമോ എനിക്ക് അറിയത്തില്ല. അപ്പൊ എന്താണെങ്കിലും ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. പിന്നെ ബിന്നി പറയുന്നുണ്ട് എനിക്ക് ആര്യനെ ഇഷ്ടമല്ല, അവൻ എല്ലാവരെയും ചുമ്മാ റെസ്പെക്ട് ഇല്ല, ആരോടും എല്ലാവരെയും വെറുപ്പിക്കുന്ന ഒരു സ്വഭാവമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിനുശേഷം നമ്മുടെ പണിപ്പുര ടാസ്ക് പണിപ്പുര ടാസ്ക് അവിടെ നടക്കുന്നുണ്ട്. വൈൽഡ് കാർഡുകൾ അകത്ത് പോയിട്ട് അവരുടെ മറ്റേ എന്താണ് ഡ്രസ്സുകൾ എടുക്കുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ബോംബ് ബോംബുണ്ടല്ലോ നമ്മുടെ ബാക്കിയുള്ളവർക്കുള്ള പണി. അപ്പൊ അതെടുത്തോണ്ട് പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് നമ്മുടെ ബി ബിഗ് ബോംബായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ bigboss ഒരു ബിഗ് പണി കൊടുക്കുന്നുണ്ട്. അപ്പം അത് മറ്റേ ബൗളിനകത്തു നിന്ന് ഇങ്ങനെ പേപ്പർ മറ്റേ ചീട്ടെടുക്കുന്നതാണ്. ചീട്ടെടുത്തപ്പോഴത്തേക്ക് കിട്ടിയിരിക്കുന്നത് അല്ല കിട്ടി സോറി ബൗളല്ല അല്ലാതെ ഞാൻ തോന്നുന്നു അവരെടുത്ത്. അയ്യോ ഞാനത് വിട്ടുപോയി, അത് കറക്റ്റ് എങ്ങനെ എടുത്തേന്ന് കാണിച്ചില്ല എപ്പിസോഡിലെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ കണ്ടായിരുന്നോ? ബൗളിനകത്തുനിന്ന് ചീട്ടായിരുന്നോ? എന്താണെങ്കിലും ഒരു സാധനം അവരെടുത്ത് വായിക്കുന്നുണ്ട്. വലിയ ബിഗ് പണി bigboss കൊടുത്തത് അത് വേറൊന്നുമല്ല. ഇനി ഒരാൾക്ക് ഈ അഞ്ചു പേർക്കും സെലക്ട് ചെയ്യാം, ഒരാളെ സെലക്ട് ചെയ്യാം. അയാൾക്ക് ഇനി ഒരിക്കലും വേറെ ആരെയും നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒരു പണിയാണ് കിട്ടിയത്. സത്യം പറഞ്ഞ വൈൽഡ് കാർഡുകൾ മണ്ടന്മാരാണെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. കാരണം അവർ സെലക്ട് ചെയ്തത് അനീഷിനെ. അനീഷിനെ നിങ്ങൾ ആലോചിക്കണം, പ്രോപ്പറായിട്ട് ഒരാളെ ചൂസ് ചെയ്യുന്ന ഒരാളാണ് അനീഷ്. ആ അനീഷിനെയാണ് പിടിച്ച് സെലക്ട് ചെയ്തിരിക്കുന്നത്. അനീഷ് അപ്പൊ തന്നെ എണീറ്റ് thank you, വളരെ നന്ദി, അപ്പൊ എനിക്ക് മനസ്സിലായി ഞാൻ ബ്രില്യൻ ഗെയിമറാണ്, അതുകൊണ്ടാണല്ലോ നീയൊക്കെ എനിക്കിട്ട് തന്നത് എന്നുള്ള രീതിയിൽ വളരെ സന്തോഷത്തോടുകൂടി അനീഷ് അത് പറയുന്നുണ്ട്. വൈൽഡ് കാർഡ്സ് അപ്പോഴും പ്രത്യേകിച്ച് ജിഷിനൊക്കെ എടാ നിന്നെ കൊള്ളത്തിലടാ മറ്റേതാടാ മറിച്ചേടാ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവിടെയുള്ള ബാക്കിയുള്ള ആളുകൾക്കും മനസ്സിലായി, ജനങ്ങൾക്കും മനസ്സിലായി അനീഷാണ് അനീഷാണ് സോറി അനീഷാണ് സത്യം പറഞ്ഞാൽ ഒരു ബ്രില്യൻ ഗെയിമർ എന്നുള്ളത് അല്ലേ? നിങ്ങൾ പറ. ഇപ്പൊ അതിനകത്തുള്ളതിനകത്ത് one of the best brilliant ഗെയിമറാണ് അനീഷ്. അത് ഓരോ ദിവസം കഴിയുമ്പോഴും വൈൽഡ് കാർഡുകൾ വന്നതിന് ശേഷം അവരും തെളിയിക്കുന്നുണ്ട്. അപ്പൊ എന്താണെങ്കിലും ഇതൊക്കെ കഴിഞ്ഞു കഴിയുമ്പോഴത്തേക്കാണ് രാത്രിയിൽ നമ്മുടെ ഈ വൈൽഡ് കാർഡുകൾ മസ്താനി, സാബുമോൻ, ലക്ഷ്മി, ജിബിൻ ജിഷിൻ ഇവര് നാല് പേരും കൂടെ ഇരിക്കുമ്പോഴാണ് മസ്താനി ഡയലോഗ് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ അപ്പാനിയെ കൊണ്ട് ഞാൻ തല്ലിക്കും, എൻ്റെ മുഖത്ത് ഞാൻ തല്ലിക്കും, അതിനുവേണ്ടി എന്തും ഞാൻ ചെയ്യും എന്നുള്ളൊരു ഡയലോഗ് സത്യം പറഞ്ഞ് ഞാൻ ഞെട്ടിപ്പോയി ഇത് കേട്ടപ്പോൾ. കാരണം ഞാൻ പറഞ്ഞില്ലേ, അകത്ത് വന്നിട്ട് എന്തെങ്കിലും ഒരു ഗെയിമിന്റെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാകുമ്പോൾ ഒരാൾ മറ്റൊരാളെ തല്ലുക, അതൊക്കെ കോ നടക്കാം, സാധ്യതയുണ്ട്. പക്ഷെ ഇത് പുറത്തുനിന്ന് വന്നൊരു വൈൽഡ് കാർഡ് മനസ്സിൽ ഇതും കൊണ്ടാണ് വരുന്നത്, അവനെ കൊണ്ട് എന്നെ തല്ലിക്കണം, എന്നിട്ട് അവനെ പുറത്താക്കണം. ഇവളുടെ മനസ്സ് നിങ്ങളൊന്ന് ആലോചിച്ചേ. അങ്ങനെ പോട്ടെ, ആ ഗെയിമിൽ നിന്ന് പുറത്താവുന്ന മാത്രമല്ല, അപ്പാനി എന്ന് പറയുന്നൊരു വ്യക്തി മസ്താനിയെ തല്ലിയാൽ, ഒരു പുരുഷൻ ഒരു സ്ത്രീയെ തല്ലുകയാണത്, അത് വേറെ പല രീതിയിൽ പുറത്തു വരും. അപ്പാനിയുടെ ജീവിതത്തെ തന്നെ അത് ബാധിച്ചേക്കാം. അപ്പാനി ഒരു ഗെയിമറൊന്നും അല്ല. അപ്പാനി എന്താണ് അവിടെ ഗെയിം ഉണ്ടാക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പാനിയുടെ ഗെയിം എന്ന് പറഞ്ഞാൽ വഴക്ക്, വഴക്കുണ്ടാക്കി പോവുക, അതാണ് അപ്പാനി. കൂടുതലും അനുമോള് ഇല്ലെങ്കിൽ അനീഷ്, ഇങ്ങനെ ആരെങ്കിലുമൊക്കെ പിടിച്ചോണ്ടിരിക്കുക, ഇതാണ് അപ്പാനിയുടെ ഒരു ഗെയിം, അതാണ്. പക്ഷെ അതൊക്കെ അതൊക്കെ ഗെയിമാണ്.
എന്ന് വെച്ചിട്ട് ആ ആ ഒരു ഗെയിമിന്റെ പുറത്ത് അപ്പാനിയെ കൊണ്ട് ഒരു പെൺകുട്ടി അവളുടെ മുഖത്ത് അടിപ്പിക്കും എന്ന് ഇത്ര ദൃഢനിശ്ചയത്തോടെ അതിനകത്തോട്ട് വന്നിരുന്ന് പറയുമ്പത്തേക്ക് അത് അപ്പാനിയെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ ഒരു ഗെയിം കാരണം ഒരു പെണ്ണ് കാരണം പുറത്തേക്ക് ഇറങ്ങുന്ന അപ്പാനി, അപ്പാനിയുടെ ജീവിതം എന്തായിരിക്കും? അത്രയ്ക്കൊന്നും അപ്പാനി അങ്ങനൊന്നും ഞാൻ പറയത്തില്ല കേട്ടോ. അതൊക്കെ അപ്പാനിക്ക് കിട്ടണം, അങ്ങനത്തെ വലിയ വലിയ പണികൾ അവന് കിട്ടണമെന്നൊന്നും ഞാൻ പറയത്തില്ല. ഒരുത്തന്റെ ജീവിതം പോകുന്ന കേസാ അത്. ഇത് ഇത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം തന്നെ. മസ്താനിയുടെ ഇങ്ങനെയുള്ള ഒരു ഒരു ക്യാരക്ടർ സത്യം പറഞ്ഞാൽ ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. നല്ലൊരു ഗെയിമറായിട്ട് വരുമെന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് വലിയൊരു ദുഷ്ടയായിട്ട് വരികയാണ് ഇവള്. ഇങ്ങനെയാണോ ഗെയിം കളിക്കേണ്ടത്? ഇങ്ങനെ ഈ ഒരു മനസ്സോടുകൂടി മസ്താനി അതിനകത്ത് നിൽക്കുന്നതിനകത്ത് എനിക്ക് യാതൊരു തരത്തിലുള്ള യോജിപ്പും ഇല്ല കേട്ടോ. ഞാൻ എൻ്റെ അഭിപ്രായമാണ് ഈ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം താഴെ പറയുക. പിന്നെ bigboss നമ്മുടെ എപ്പിസോഡിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു, ഗെയിമുകളും പലതും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതൊക്കെ ഓൾറെഡി നമ്മുടെ ലൈവിന്റെ അപ്ഡേറ്റിൽ പറഞ്ഞു കഴിഞ്ഞതാണ്. പിന്നെ എനിക്ക് മെയിനായിട്ട് ഈ ഒരു പോയിന്റ്, ഒരു ചെറിയ വീഡിയോയിൽ ഈ ഒരു പോയിന്റ് നിങ്ങളെ പ്രത്യേകിച്ച് അറിയിക്കണമെന്ന് എനിക്ക് തോന്നി. മസ്താനി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പറയുന്നത് ഒരു കാരണവശാലും ഒരു രീതിയിലും എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. വീണ്ടും ഞാൻ പറയുന്നു, തെമ്മാടിത്തരമാണ് ഈ പെങ്കൊച്ചിരുന്ന് കാണിക്കുന്നത്, ഇല്ലെങ്കിൽ അവളുടെ മനസ്സിൽ അവൾ ഉദ്ദേശിച്ചു വെച്ചിരിക്കുന്നത്. നിങ്ങൾ എത്ര പേര് അതിനെ യോജിക്കുന്നുണ്ട് അത് പറ. അല്ലെങ്കിൽ യോജിക്കാത്ത ആളുകൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ പറ. ഇവിടെ അങ്ങനെ ഈ ഈ കാണിക്കുന്നതിന് എനിക്കറിയത്തില്ല. ഞാനിപ്പോ പറഞ്ഞ എൻ്റെ അഭിപ്രായമാണ്. നിങ്ങൾ എന്താണെങ്കിലും നിങ്ങൾ ഈ ഒരു വിഷയത്തിൽ താഴെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യാതെ പോകരുത്. അഭിപ്രായം നിങ്ങളുടെ പറയുക. അപ്പോൾ ബാക്കി ഞാൻ പോയിരുന്ന ഇനി ലൈവ് കാണട്ടെ. ലൈവിന്റെ അപ്ഡേറ്റുകളുമായി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും stay tuned and stay weird.